വിണ്ടുകീറുന്ന ചൂടിലുമൊരൽപ്പം നനവു കരുതി വച്ചിട്ടുണ്ടു മണ്ണ്. തേടി വരാതിരിക്കില്ല മുറ്റത്തെ മുത്തശ്ശി കർണികാരത്തിൻ വേര്. വിഷുവെത്താറായി കവി ചൊല്ലിയില്ലേ, പൂക്കാതിരിക്കാനാകുമോ കൊന്നയ്ക്ക്? വേനലെത്ര കടുത്തതായാലും മാരിമേഘങ്ങൾ കരിഞ്ഞുപോയാലും. ആരവങ്ങൾക്കും ആഘോഷങ്ങൾക്കും ആരൊക്കെ നിറം കൊടുത്താലും കാലകൽപ്പനയ്ക്കൊത്തു കറങ്ങും കാര്യങ്ങൾക്കെന്തു വിഘ്നമുണ്ടാകുവാൻ. കണ്ണുപൊത്തി നടന്നടുക്കുവോർക്ക് നല്ല കാഴ്ചകൾ കാട്ടിക്കൊടുക്കണം. തമസു പാർക്കും മനസ്സിൻ്റെ കോണിൽ ഇത്തിരി തിരിവെട്ടം തെളിയിക്കണം. കത്തിക്കയറും സൂര്യനെ നേർക്കുനേർ പൂത്തുനിന്നിട്ടു തോൽപ്പിച്ചിടണം. തിന്മ തിന്നു തീർക്കും വെളിച്ചത്തിൻ തന്മാത്രകളെ വീണ്ടെടുത്തിടണം. വേരുതൊട്ടറിഞ്ഞ സുഹൃതങ്ങളെ താരങ്ങളായി മൊട്ടിടുവിക്കണം. ചാരുത ചുരത്തി പൂഞ്ചില്ലകൾ മാരുതനൊത്തിളകിയാടണം. ഉണ്ണിക്കണ്ണൻ്റെ പൊന്നരഞ്ഞാണങ്ങൾ ചില്ലകൾ തിങ്ങി തൂങ്ങിക്കിടക്കണം. വിഷുപ്പക്ഷിക്കു പാടാൻ തോന്നണം മഞ്ഞയിൽ കുളിച്ചിരിക്കുമ്പോൾ. മേടമെത്തുന്നതു കണ്ടു മീനം മൗനിയായി യാത്രയ്ക്കൊരുങ്ങുന്നു. മാലോകർക്കെല്ലാം കതിർപ്പൂ കൊടുക്കാൻ മേലാകെ മരം പൂത്തു നിൽക്കുന്നു. പോകും വർഷം പരുക്കൻ വൽക്കത്തിൽ വയസ്സൊന്നു കൂടിക്കുറിക്കുമ്പോൾ വിഷമമില്ലെന്നു മുത്തശ്ശിക്കൊന്ന വിഷുവായാൽ ഞാൻ പ്രായം മറക്കും.